ഹലോ ഫ്രണ്ട്സ്, ദേവസ്വന്റെ പുതിയ വീട്ടിൽ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ ദിവസമായി ഇതേപോലെ തന്നെ ലോങ് വീഡിയോസൊക്കെ ഇട്ടിട്ട്, അപ്പോൾ കുറേ ദിവസം ശേഷം എടുക്കുകയാണ്. സത്യം പറഞ്ഞാൽ വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്, പക്ഷേ എഡിറ്റ് ചെയ്യാൻ എനിക്ക് മടിയാണ്. എഡിറ്റിന്റെ അടുത്തെത്തുമ്പോഴത്തേക്ക് മടി വരും, അങ്ങനെയാണ് സംഭവം. അപ്പോൾ അല്ലേ അല്ലേ ഷോർട്സ് എഡിറ്റ് ചെയ്യാൻ എനിക്കിഷ്ടമാണ്, അല്ലാതെ ലോങ് വീഡിയോസ് എഡിറ്റ് ചെയ്യാൻ എനിക്ക് നല്ല മടിയാണ്. ക്യാരക്ടർ സ്വിച്ച് എന്റെ അമ്മ കുറേ നിർബന്ധിച്ചിട്ട് ഞാൻ എഡിറ്റ് ചെയ്ത്, എന്നിട്ട് വീണ്ടും അതെന്തോ എന്തോ ആയിപ്പോയി അല്ലേ, അത് വലിയ വീഡിയോ ആയി എന്തോ കട്ടായിപ്പോയി. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ കാറിലാണുള്ളത്, കോഴിക്കോടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല, കോഴിക്കോട് എത്തിയിട്ട് കഴിക്കാമെന്നല്ലേ. ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ കോഴിക്കോട് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ മൈത്ര ഹോസ്പിറ്റലാണുള്ളത്. നമ്മൾ ചെറിയ മെഡിസിൻസും കാര്യങ്ങളൊക്കെ വാങ്ങണം അല്ലേ, അതിന് വേണ്ടി വന്നതാണ്. അപ്പോൾ നമ്മൾ പോകുന്നത് ഒന്നെങ്കിൽ ലുലു മാൾ അല്ലെങ്കിൽ ഹൈ മാൾ. കൂടുതലും ചാൻസ് ഉള്ളത് ലുലു മാളായിരിക്കും, കാരണം നമ്മൾ നല്ല തിരക്കുള്ള സമയത്താണ് ലുലു മാൾ പോയത് അല്ലേ. അപ്പോൾ നമുക്ക് ലുലു മാളിൽ പോയപ്പോൾ തിരക്കൊക്കെ ആയതുകൊണ്ട് ഇപ്പോൾ നല്ല ഓഫറുണ്ട്. അപ്പോൾ നമ്മൾ ലുലു മാളായിരിക്കും ചാൻസ്. പിന്നെ ഹൈലൈറ്റിൽ നമ്മൾ കുറേ വട്ടം പോയിട്ടുണ്ട്, അതുകൊണ്ട് ചാൻസ് രണ്ടിനും നമുക്കത്ര തോന്നില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഹോസ്പിറ്റലിൽ വന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം വീഡിയോ എടുക്കാൻ വിട്ടുപോയി. ഞാൻ 3 പൂരിയും ദേവ് 2 പൂരിയും കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിച്ചു. പിന്നെ നമുക്ക് ചെറിയൊരു ദാഹം. അപ്പോൾ ദേവ് എന്നാ വാങ്ങി കാണിച്ചു കൊടുക്ക്. ദേവ് വാനിലേന്റെ മിൽക്ക് ഷേക്ക് വാങ്ങിയിട്ടുണ്ട്, ഞാൻ ചോക്ലേറ്റിന്റെ മിൽക്ക് ഷേക്ക് വാങ്ങി. ഫ്രണ്ട്സ്, ആ തരാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിപ്പം ഇറങ്ങിയിട്ടുണ്ട്, മെഡിസിനൊക്കെ വാങ്ങിയിട്ടുണ്ട്. മൈത്ര ഹോസ്പിറ്റലിൽ ശരിക്കും പറഞ്ഞാൽ അടിപൊളിയാണ് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് ലുലുമാളിലേക്കായിരിക്കില്ലേ അമ്മ? യെസ്, ലുലുമാളിലേക്കായിരിക്കും. അപ്പോൾ ദേവ്, നിങ്ങൾക്ക് ദേവിന്റെ സംസാരം കേൾക്കാൻ താല്പര്യമുണ്ടോ? ദേവ് അധികം ഒന്നും സംസാരിക്കാറില്ല, ദേവ് കുറവാണ് യെസ്. അല്ലാണ്ട് ചെറുതാറ് സംസാരിക്കുന്ന ആളാണ്. വീടെടുക്കുമ്പോഴത്തേക്ക് അവൻ പാവം, വീടെടുക്കുമ്പോൾ മുടിയെല്ലാം ബാക്കോട്ടാക്കിയിട്ട് അങ്ങനെ നിൽക്കും. അപ്പോൾ അത്ര പാവമൊന്നുമല്ല, ഭയങ്കര വികൃതിയാണ്. എന്നെ ഏറ്റവും കൂടുതൽ ഇറിറ്റേറ്റ് ചെയ്യുന്ന ഒരേ ഒരാൾ, ഇറിറ്റേറ്റിന്റെ ഈ വേൾഡിൽ റെക്കോർഡ് കിട്ടും ഇറിറ്റേറ്റിന്റെ ആളായിട്ട്. എല്ലാ അനിയന്മാരും അങ്ങനെ തന്നെയായിരിക്കും. അനിയന്മാരല്ല, ഏച്ചിമാരും അങ്ങനെ ആയിരിക്കും, ഏട്ടന്മാരും അങ്ങനെ ആയിരിക്കും, ചിലപ്പോൾ അനിയത്തിമാരും അങ്ങനെ ആയിരിക്കും അല്ലേ. പക്ഷെ കൂടുതലുണ്ടായത് എനിക്ക് എന്റെ അനിയനായിട്ടാണ് തോന്നുന്നത്. ഭയങ്കര ഇറിറ്റേറ്റിങ്. TV ഒക്കെ കാണുമ്പോൾ വെറുതെ വന്ന് ചൊറിയും കേസ്. ഒരു സംസാരം എന്തെങ്കിലും ഒരു ഹായ് എങ്കിലും പറ, പാവം വ്യൂവേഴ്സ്, അവരെത്ര അവർക്ക് നിന്റെ സംസാരം കേൾക്കണം. പറ, എന്തെങ്കിലും സംസാരിക്കേ, എന്തെങ്കിലും നല്ലോണം സംസാരിക്കേ. എന്താണ്, സുഖമാണോ? അപ്പോൾ നമ്മൾ എവിടെയാ പോകുന്നത് എല്ലാം പറ, പറ,
നമ്മളിന്ന് അതിൽ അപ്പോൾ നമ്മളിന്ന് ലുലു മാളിൽ പോകുന്നതാണ്.
ഒച്ചത്ത് പറ, ഒച്ചത്ത് പറ.
ചിലപ്പോൾ നമ്മൾ സ്പോർട്സ് പോകും.
ആ സ്പോർട്സിന്റെ സ്ഥലം പൊളിയാണ്, നിങ്ങൾ മസ്റ്റ് ട്രൈ ആണ്. കോഴിക്കോട് അതിന്റെ പേര് നമുക്ക് കിട്ടിയിട്ടില്ല, ചിലപ്പോഴാണ് പോവുക. അവിടെ പോയാൽ പൊളിയായിരിക്കും. ഓരോ റൈഡും നമുക്ക് കയറി വെക്കാം. ആ എന്ത് ഡെക്കാത്തുലിൻ, ഡെക്ക പറഞ്ഞാൽ ഡെക്കാത്തുലിൻ എന്നാണ് സ്ഥലത്തിന്റെ പേര്. അപ്പോൾ അവിടെ പോയിട്ടുണ്ടെങ്കിൽ പൊളിയായിരിക്കും. എല്ലാ റൈഡും നമുക്ക് ട്രൈ ചെയ്യാം. നമ്മൾ സ്കേറ്റിംഗ് അന്ന് പോയപ്പോൾ സ്കേറ്റിംഗ് ഷൂ ഉൾപ്പെടെ നമ്മൾ ട്രൈ ചെയ്തു. നമ്മൾ ലുലു മാൾ എത്തിയിട്ടുണ്ട്. ഹൈലൈറ്റ് പോകാനായിരുന്നു വിചാരിച്ചത്, പക്ഷെ നമ്മൾ ലുലു മാൾ എത്തിയിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ലുലു മാളിലുള്ളത്. അപ്പോൾ ഇപ്പോൾ ആദ്യം തന്നെ ലുലു മാൾ കയറും തന്നെ നമ്മുടെ ഷൂവിന്റെ ഷോപ്പുണ്ട്. അപ്പോൾ അച്ഛൻ പറഞ്ഞ അച്ഛൻ ഞായറാഴ്ച തിരിച്ച് പോവുകയാണ് ഗൾഫിലേക്ക്. അപ്പം അതിനു മുമ്പ് അച്ഛൻ കുറച്ച് ഷോപ്പൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് കൂടിയാണ് വരുന്നതെന്ന് തോന്നുന്നു. അന്ന് അച്ഛൻ പറഞ്ഞു സിമ്പിൾ ഷൂ, ലൈസില്ലാത്ത ഷൂ വാങ്ങാമെന്ന് പറഞ്ഞു. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടി അച്ഛൻ വന്നതാണ്. ഇതാണ് ബിഗ് കിഡ്സ്, 4 മുതൽ 13 വയസ്സ് വരെ. ഈ ഷൂ കണ്ടോ ഫ്രണ്ട്സ്? ഇത് പറഞ്ഞാൽ എന്താ പറയുക, ഫയർ ലാവ ഷൂ, ഫയറിൽ ലാവ സ്ഥലം പോലെ കാലൊക്കെ ഇതേപോലെ തന്നെ ആയിട്ട് അടിപൊളിയുണ്ട്. ഇതാണ് ഗൈസ് ഇവിടുത്തെ ലിഫ്റ്റ്. ഭയങ്കര ഓപ്പണാണ്. നമ്മൾ കുടുങ്ങി ഇവിടെ എപ്പോഴെങ്കിലും എവിടെയെങ്കിലും കുടുങ്ങിപ്പോയാലും നമുക്കത്ര പേടിക്കേണ്ടി വരില്ല. അത്ര പേടിയുള്ള സംഭവങ്ങളൊന്നും തോന്നുന്നില്ല ഫ്രണ്ട്സ്. പറയാ ഫുഡ് കഴിച്ചിട്ട് മതി ഷോപ്പിങ്. എനിക്ക് ഡ്രസ്സ് വാങ്ങണം എന്ന് ആഗ്രഹമുണ്ട്. പണ്ട് ഡ്രസ്സ് വാങ്ങാനേ എനിക്കിഷ്ടമല്ല. പക്ഷെ ഇപ്പോൾ ഇഷ്ടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ദിവസമായിട്ട് ഭയങ്കര അടിപൊളി ഡ്രസ്സൊക്കെ കാണുന്നുണ്ട്. പിന്നെ നമ്മളൊക്കെ നമ്മൾ 12D 12D 40D പിന്നെ 7D ഒക്കെ ഫാൻസാണ് അല്ലേ? അതെല്ലാം കണ്ടാൽ നമ്മൾ, പക്ഷെ അതെല്ലാം ഒഴിവാക്കിയിട്ടാണ് നമുക്ക് 1000 റുപ്പീസ് കിട്ടിയത്. അതുകൊണ്ട് ഇത് ഒഴിവാക്കിയിട്ടാണ് നമ്മൾ 1000 രൂപ വാങ്ങിയത്. മോമോ വാങ്ങിയല്ലോ, കുറേ സ്ഥലം മോമോ കഴിച്ചിട്ട് നമുക്ക് ഇത് വാങ്ങാം. എന്താ എൻ്റെ പേരെന്തേനു? ശ്രീമ മോമോ അല്ല, പെരി പെരി വേണ്ട, പെരി പെരി ഗൈസ് കഴിച്ച് ദേവ് ഛർദ്ദിക്കാൻ പറഞ്ഞാൽ വയറ് പിന്നെ കേക്ക്. കാരണം പെരി പെരി കുറേ കഴിച്ചപ്പോൾ അതിന്റെ ഒരു ഫ്ലേവർ കുറേ പിസ്സ ഇഷ്ടപ്പെട്ടു. പക്ഷേ അന്ന് നല്ല വിശപ്പില്ലേ? നമുക്ക് മോമോസ് വാങ്ങിയാലോ? സ്റ്റീംഡ് മോമോ. അല്ല, പെരി പെരി വേണ്ട എനിക്ക്. അച്ഛത്ത് ഇവിടുന്ന് വാങ്ങാൻ എന്നാ ബലൂൺ കിട്ടുന്നു. അപ്പൊ ദേവിനൊരു ബലൂൺ കിട്ടി. ദേ ആ ചേട്ടനാ, അവിടുത്തെ ഫാലൂദ ചേട്ടനാണ് കൊടുത്തത്, ഈ ചേട്ടനാണ് കൊടുത്തത്. അച്ഛാ ബലൂൺ കൊടുത്ത് ഫാലൂദ. ഇതാ കണ്ടില്ലേ ഫാലൂദ. ഇത് ദേവിന്റെ മേജിക്കാണ്. ദേവി ബലൂൺ വീർപ്പിക്കില്ല. എന്നെ കയ്യിൽ വെച്ചാ, എന്നെ കയ്യിൽ വെച്ചാ എനിക്ക് പറ്റുമോ നോക്കട്ടെ. വാ, ക്യാമറ പിടിക്ക്, ക്യാമറ പിടി. അച്ഛാ ഇതൊക്കെ അച്ഛാ, അച്ഛാ
ഞാനല്ല അത് കാണിച്ചിട്ട്.
അച്ഛാ അച്ഛാ.
എന്റെ ബലൂൺ, my balloon.
Guys show ഇതാണ് ഗൈസ് ഷോ. ഷോ എന്ന് പറഞ്ഞാ ഷോ.
ഇത് അൽമാസ് ഷവർമ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. ദേ അൽമാസ് ഷവർമ. ഇവിടെ നമ്മൾ ഓർഡർ ചെയ്തത് ഒന്ന് ഈ ഒരു പൊട്ടറ്റന്റെ ഈ ഒരു സ്മൈലിന്റെ ഇത് ഞാൻ കുറേ യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളിതൊന്ന് വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാനിപൂരിന്റെ ഇതാണ്. പക്ഷേ അതിനുള്ള ഫില്ലിങ്സ് മൊത്തം മയോണൈസും ഷവർമയില്ലേ അതിന്റെ മൊത്തം സാധനങ്ങളായിരിക്കും പാനിപൂരിന്റെ ഈ സാധനത്തിലുള്ള ഫില്ലിങ്സ്. ഫുഡായിട്ട് വാങ്ങിയത് മന്തിയാണ് പ്ലാൻ ചെയ്തത്. അത് വാങ്ങിയില്ല, അറിയില്ല. നമ്മളിപ്പം ഫാലൂദ ദേവിനെ ബലൂൺ കൊടുത്ത ചേട്ടന്റെ അടുത്ത് നിന്ന് നമ്മൾ എന്തെങ്കിലും വാങ്ങണം എന്നാണ് നോക്കുന്നത്. എന്താ ഗൂഗിൾ പേ. നമ്മളിപ്പോൾ ഫുഡ് കഴിക്കാൻ വന്നിട്ടാണുള്ളത്. അപ്പോൾ ഭയങ്കര ക്ലീൻ, ആൾക്കാരൊന്നും ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര ക്ലീൻ എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. കണ്ടില്ലേ, ബെഞ്ചൊന്നും ഒരു പൊടി പോലും ഇല്ല, അടിപൊളി. ഞാൻ ബെഞ്ചിൽ സാധാരണ കൈ വെക്കാറില്ല, കാരണം ഫുഡ് കഴിക്കണ്ടല്ലേ. പക്ഷേ ഇത് വൃത്തി എന്ന് പറഞ്ഞാൽ അടിപൊളി വൃത്തിയുണ്ട്, നല്ല വൃത്തിയുണ്ട്. ഇപ്പോൾ ലുലുമാളിൽ ആൾക്കാരില്ലാത്തതാണ് ബെറ്റർ എന്ന് തോന്നി. താഴെയൊക്കെ ആൾക്കാരുണ്ട്, ഫുഡിന്റെ അടുത്ത് ആൾക്കാരില്ല. ഫുഡിന്റെ അടുത്ത് കൂടുതൽ ആൾക്കാർ ആ സൈഡൊക്കെ വെയിലില്ലാത്ത, നമ്മൾ വെയിലുള്ള സൈഡാണ്. അത് നല്ല വൃത്തിയുള്ളത് കൊണ്ട് തന്നെയാണ് അടിപൊളിയായിട്ടുണ്ട്. ദേവക്ക് കൈ വെച്ചാണ്ടില്ലേ, ദേവ് പിന്നെ വൃത്തിയില്ലാത്ത സ്ഥലത്തും കൈ വെക്കും, അതുകൊണ്ട് ദേവിന് പറയണ്ട. എന്തായാലും നമ്മൾ ഫുഡ് കഴിക്കാൻ ഇരുന്നിട്ടുള്ളത്. അമ്മയും അച്ഛനും ഇപ്പം ഇവിടെ ഇരിക്കുന്നില്ല, അമ്മയും അച്ഛനും അവിടെ പോയതാണ് ഫുഡ് വാങ്ങാൻ. നമ്മുടെ കൈ ഇതേപോലെ തന്നെ മൊബൈൽ തരും. അപ്പോൾ മറ്റ് ഓരോ സ്ഥലത്തുള്ള നമ്മുടെ ഈ എന്താ അതിന്റെ പേരെന്താണ്, അൽമാസ് ഷവർമ എന്ന സ്ഥലത്ത് നിന്ന് ഇത് ബെല്ലടിച്ചു. സോ നമ്മൾ അമ്മയും അച്ഛനും പോയി വാങ്ങാൻ വേണ്ടിയിട്ട്. ഫുഡ് എത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആദ്യം പോയി കൈ കഴുകിയിട്ട് വരാം. അമ്മയെ നോക്കിയിട്ട് മെല്ലെ ഫ്രഞ്ച് ഫ്രൈസ് ഒരാൾ തട്ടുന്നുണ്ട്. പറയുന്നത് പാനിപൂരിയിൽ ഷവർമ ഫില്ലിങ്. ഇത് പറഞ്ഞാൽ നമ്മുടെ കുഴിമന്തി, മയോണൈസ് സോസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ ആ French fries, smiley French fries. ഇത് നോർമൽ ഫ്രഞ്ച് ഫ്രൈസ് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഷവർമ ആയിട്ട് വരുന്നുണ്ട്. പിന്നെ കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. മൊത്തം ഫില്ലിങ്സ് ആണ് ഗൈസ്. കഴിച്ച് തന്നെ ഫില്ലാവും. അതിനുശേഷം ഇത് കഴിച്ചാൽ അതിൽ ഫില്ലാവും. പിന്നെ ഇത് കഴിക്കണം, ഇതാണ് അമ്മ നമ്മളെ കൊണ്ട് തീറ്റിക്കച്ചത്. അത് കഴിഞ്ഞാൽ ലാസ്റ്റ് ഇത്, ഓ വയറ് ഫുള്ളായി. പക്ഷെ എനിക്ക് ഈ സ്മെല്ല് അത്ര പിടിക്കുന്നില്ല. ഇത് ഈ ഡ്രിങ്ക്, ഇത് നമ്മുടെ ഡ്രിങ്ക് ഇത് പറയാൻ വിട്ടുപോയി. ഇത് ലൈമാണല്ലേ, എനിക്ക് സ്മെല്ല് ഇഷ്ടപ്പെടില്ല. എനിക്ക് ബീഫ് അങ്ങനത്തെ ടൈപ്പ് സ്മെല്ല് ഇഷ്ടമല്ല. പക്ഷെ ഇതിന് ആ സ്മെല്ല് വരുന്നുണ്ട്. ഒരു ബീഫ് ടൈപ്പ് ചിക്കൻ അതിന്റെ സ്മെല്ല് എനിക്ക് അത്ര ഇഷ്ടമല്ല ആ സ്മെല്ലൊന്നും. നമുക്ക് മന്തി കഴിച്ച് തുടങ്ങാം. മയോണൈസ് പൊട്ടിച്ചു തരുമോ? നമ്മൾ വാങ്ങി ഇതുവരെ ഇനിയും എത്തിയിട്ടില്ല. അച്ഛനൊരു 100 കാര്യം വാങ്ങിയിട്ടുണ്ട്. ഇത് മൊത്തം ഒരു വലിയ ഫാമിലി കഴിക്കാനുണ്ട്. പക്ഷെ നമ്മൾ എങ്ങനെ കഴിച്ചു നോക്കുന്നില്ലേ. അത് വീണ്ടും എത്തിയോ ഗൈസ്. നൂഡിൽസ് സൂപ്പ് ഞാൻ കഴിക്കൂല അമ്മ, നൂഡിൽസ് സൂപ്പ് ഞാൻ കഴിക്കൂല, ഞാൻ പറഞ്ഞിട്ടില്ല. ഇത് നമുക്കിനി സ്മൈലിന്റെ കഴിക്കാം. ഇത് നമുക്ക് എടുക്കാം, എടുക്കാം.
ഇങ്ങനൊന്നും കാര്യമില്ല.
ആ കയ്യിൽ വിരൽ പോവില്ല ഗൈസ്. കഴിച്ചു നോക്കാം, നല്ല ചൂടുണ്ട്.
ഇതെവിടെ?
ഒരു പ്ലേറ്റ് മാത്രം എടുത്താൽ പോരെ? എടി വെക്കത്.
പുറത്ത് നല്ല ക്രിസ്പി, ഉള്ളിൽ നമ്മളത്തെ ഭയങ്കര ഇഷ്ടപ്പെട്ട ഉരുളക്കിഴങ്ങ് അടിപൊളി ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
തനി എടി വെക്കതാ. ഫോട്ടോ എടുക്കല്ലേ?
ഒന്നും പറയാനില്ല, അടിപൊളി.
പോണ്ടേ?
നമ്മളെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പം നമ്മളുള്ളത് ഫാഷൻ സ്റ്റോറാണ്. ഒരു ഇംഗ്ലീഷ്കാർ ഇന്ത്യയിൽ വന്നാൽ മുണ്ടെടുത്തിട്ട് എങ്ങനെ ഉണ്ടാവും? ഈ ഡോക്ടർ എന്താണിത്? ഇവിടെ ഊണുണ്ട്. നമ്മൾ ഊണോ You know അല്ല ഊണോ, ഞാൻ ഊണോ എന്ന് പറയുള്ളൂ.
You know ശരി.
ഇത് നമ്മൾ വാങ്ങാത്ത ഊണോ അല്ലേ? ഇത് എത്ര നമുക്ക്? ഇതിന് എത്ര റേറ്റ്? ഇത് ഞാൻ വാങ്ങാം. ഇത് 2 to 10 വയസ്സ് വരെ, അല്ല 10 ആൾക്കാർക്ക് കളിക്കാം.
ഞാൻ വാങ്ങില്ല.
എത്ര റേറ്റ്? 199 രൂപ.
വാങ്ങിക്കോ.
ക്ലിയർ ഇല്ല, എവിടെ ക്ലിയർ ഇല്ല. ഓക്കെ, ക്ലിയർ ഇല്ല, മങ്ങി ഗൈസ്, ക്യാമറ മങ്ങി. എന്തേ? ആ ഓക്കെ, 199 രൂപേൻ്റെ സാധനമാണിത്. അപ്പോൾ നമുക്കിത് തന്നെ വാങ്ങാം. അങ്ങനെ 199 രൂപയ്ക്ക് നമുക്കൊരു ഊണം എടുക്കാം. ഇത് നമുക്ക് ഓൾറെഡി ഉള്ള ഊണം ഇതാണ്. അപ്പം നമുക്ക് വെറൈറ്റിക്ക് ദേവിൻ്റെ ഊണം മൊത്തം മിസ്സാക്കിയിട്ടുണ്ട്. ഞാൻ ഊണം എടുത്തിട്ടുണ്ട്. ഇനി എനിക്ക് ബാക്കി 100 എത്ര ഇതിന് മറന്നുപോയി പൈസ. ഓക്കെ നോക്കട്ടെ, 190. ഞാനിത് വാങ്ങാൻ നോക്കി, പക്ഷെ സംഭവം 4499. ഇനി നമ്മൾ കയറാൻ പോകുന്നത് ലുലു മാളാണ്. ലുലു മാളല്ലേ, ലുലു ഹൈപ്പർ മാർക്കറ്റിലാണ് അല്ലേ? അപ്പം നമ്മൾ പോകുന്നത് ലുലു ഹൈപ്പർ മാർക്കറ്റ് പോവുകയാണ്. നമ്മൾ ഹൈപ്പർ മാർക്കറ്റിന് വേണ്ടി ദൈവം വെയിറ്റ് ചെയ്ത് തന്നെയാണ്. ഞാൻ മുകളിൽ നിന്നൊരു ഊണോൻ്റെ പുതിയ വന്ന് കാർഡ് എടുത്തിട്ടുണ്ട്. നമ്മൾ കിൻഡർ സെക്ഷനിൽ എത്തിയിട്ടുണ്ട്. അയ്യോ, ഹാരി പോട്ടർ കാണുന്നില്ലാടാ. ഗേസ്, ഞാനൊരു ഓറിയോന്റെ ഡയറി മിൽക്ക് എടുത്തിട്ടുണ്ട്. ഗേസ്, ഒരു ചേച്ചി പറഞ്ഞു ഹാരി പോട്ടർ കഴിഞ്ഞെന്ന്. ഒരേട്ടൻ പറഞ്ഞു ഇവിടെ കിൻഡർ ജോയ് സെക്ഷൻ സൈഡിൽ പോയി നോക്കി, ഇവിടെയാണ് സെക്ഷൻ എന്ന് പറഞ്ഞത്. ഇല്ല ഫ്രണ്ട്സ്, കിട്ടി.
ഒന്നും കൂടെ എടുക്കാൻ പോകുന്ന ഞാൻ ഒന്നും
50 ആണ്. ആ എടുത്തോ. ഇതിന് 150 ആണ്. ഇതിന് ഇപ്പം കിൻഡർ ജോയിൻ്റെ ഉള്ളിൽ 6 എണ്ണം കിട്ടി. 6 എണ്ണം കിട്ടിയിട്ട് എനിക്ക് 3 എണ്ണം വേണമെങ്കിൽ എടുത്തോ.
എനിക്കൊന്നും കൂടെ എടുക്കണ.
ദേവിന് ഹാരി പോട്ടറിൻ്റെ കൊതി തീരത്തോണ്ട് വീണ്ടും എടുത്തിട്ടുണ്ട് ഗൈസ് ദേവ്. അപ്പോൾ ദേവിന് 9 ഹാരി പോട്ടറിൻ്റെ കിൻഡർ ജോയ് കിട്ടിയിട്ടുണ്ട്. നമ്മൾ അപ്പോൾ 9 + 3 എത്രയാ? 12. അപ്പോൾ 12 നമുക്ക് കിട്ടും ടോയ്സ്. അതൊക്കെ നമ്മുടെ TV ഹാളത്തെ ഷോക്കേസിൽ വെക്കട്ടോ. നമ്മളുടെ ഏറ്റവും പ്രത്യേക സംഭവങ്ങളാണ് ഇതേപോലെ തന്നെ ഫ്രൂട്ട്സ് ആയിട്ട് കിട്ടും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ എരിവുള്ള ഐറ്റംസ് അങ്ങനത്തെ, പിന്നെ ജാമ് കാര്യങ്ങളൊക്കെ കിട്ടും. നമ്മൾ വാങ്ങിയിട്ടുണ്ട്. പേരൊക്കെ ഉണ്ട്, ഉപ്പിലിട്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതെന്ന് പറഞ്ഞാൽ വാട്ടർ മെലണിൻ്റെ ഒരു ജ്യൂസാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ സ്പെഷ്യലായിട്ട് തോന്നിയ കാര്യങ്ങളൊക്കെയാണിത്. ഇവിടെ കണ്ടില്ലേ പറയുന്നത് ലുലു മാളിൽ എനിക്ക് ഏറ്റവും സ്പെഷ്യലായിട്ട് തോന്നിയ കാര്യങ്ങളൊക്കെയാണ്. Avocado, I don't like avocado. നമ്മുടെ വീട്ടിൽ അവക്കാഡോൻ്റെ ഇതുണ്ട്, ട്രീ ഉണ്ട്.
ഞാനിപ്പോ പിടിച്ചിരിക്കുന്നു.
എനിക്ക് ഇഷ്ടമല്ല അവക്കാഡോ.
ഡ്രാഗൺ ഫ്രൂട്ട് ഫേവറേറ്റ് ആണ് ഡ്രാഗൺ ഫ്രൂട്ട്. പക്ഷെ വേണ്ട, ഞാൻ ഇപ്പോൾ കാണുമ്പോൾ നമ്മളൊന്നും വാങ്ങാത്ത പോലെ ഉണ്ട്. ചുപ്പ ചിപ്സിന്റെ ഒരു വലിയ കെട്ട് വാങ്ങിയിട്ടുണ്ട്, രണ്ടെണ്ണം. ഫ്രണ്ട്സ്, നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഫ്രണ്ട്സ്, നമ്മൾ ഇപ്പോൾ ജസ്റ്റ് വർഷം പോകാണ്. നമ്മളിനി ലുലുമാളിൽ ഇറങ്ങാൻ പോകും. അത്യാവശ്യം ക്ലിയർ ഉണ്ട്, പക്ഷേ കുഴപ്പമില്ലെന്ന് പറയാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. ഞാൻ എന്തൊക്കെയാണ് വാങ്ങിയെന്ന് പറഞ്ഞുതരാം. ഒരു ഡയറി മിൽക്ക് ഓറിയോ എനിക്ക് വാങ്ങിയിട്ടുണ്ട്. ഹാരി പോട്ടറിന്റെ 9 ബോക്സ് വാങ്ങിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ചുപ്പ ചിപ്സിന്റെ 2 പാക്കറ്റ് വാങ്ങിയിട്ടുണ്ട്. ഇത് കിൻഡർ ബോൺസ്, ഡയറി മിൽക്ക്. വീഡിയോ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി മറക്കാതെ ക്ലിക്ക് ചെയ്യുക. Under from Devakalyani. By. ആ അതെ പറ, ബൈ. സൂ.